അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബേക്കറി സ്റ്റൈലിൽ ടൂട്ടി ഫ്രൂട്ടി കേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ആദ്യം നമുക്ക് അൻപത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ വേണം. അപ്പോൾ നിങ്ങൾ ബട്ടർ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ പുറത്ത് വെച്ചിട്ട് നല്ലപോലെ തണുപ്പൊക്കെ മാറ്റിയിട്ട് സോഫ്റ്റ് ബട്ടറാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടറും പഞ്ചസാരയുടെയും വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു മിനിറ്റോളം ടൈം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം നിങ്ങൾ ബീറ്ററിലാണ് ചെയ്യുന്നതെങ്കിൽ അത്രയും ടൈം വേണ്ട കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നല്ലൊരു യെല്ലോ കളറൊന്ന് മാറി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. കൂടി തന്നെ നമ്മൾ എസൻസ് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വാനില എസൻസും അര ടീസ്പൂൺ തന്നെ പൈനാപ്പിളിൻ്റെ എസൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ എസൻസ് കയ്യിലില്ലെങ്കിൽ ഒരു ടീസ്പൂണാണ് വാനില എടുത്താലും മതി കേട്ടോ. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ഫ്ലേവർ കിട്ടും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബട്ടറും മുട്ടയും കൂടി ചേർന്ന് വരുന്ന സമയത്തൊന്ന് പിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു മിനിറ്റോളം ടൈം വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിനി ഫ്ലോർ മിക്സൊക്കെ കൊടുക്കുമ്പോൾ ഇതൊന്ന് ക്ലിയർ ആയി കിട്ടിക്കോളും കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മുക്കാൽ കപ്പ് മൈദ എടുക്കുന്നുണ്ട്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി കൊടുക്കാം. ബേക്കിംഗ് സോഡ വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് സാൾട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറാണ്. പാൽപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാവേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് തിക്കായിട്ടൊരു ഫ്ലോർ മിക്സാണ് കേട്ടോ നമ്മൾ ആ ഒരു ബാറ്ററാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് കളറോടെ മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ കാൽ കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ടൂട്ടി ഫ്രൂട്ടി കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഈവനായിട്ട് എത്താൻ വേണ്ടിയാണ് നമ്മൾ മൈദ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ബാറ്ററിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ലെമണിൻ്റെ സെസ്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി കേട്ടോ. ആ ഒരു വൈറ്റ് പോർഷൻ വരാത്ത രീതിയിൽ ആ ഒരു നാരങ്ങയുടെ പുറം ഭാഗം മാത്രം കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Cake ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ബട്ടർ പേപ്പറും ഓയിലൊക്കെ കൊടുത്ത് ഗ്രീസ് ചെയ്ത് ആ ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളത് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം ടോപ്പൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് ടോപ്പിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കാണാനായിട്ടൊരു ഭംഗിക്കാണ്. അപ്പോൾ ഇനി നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഗ്യാസ് ടോപ്പിലാണ്. നമ്മുടെ Cake ടിന് ഇറങ്ങി നിൽക്കാൻ വലുപ്പമുള്ളൊരു പാൻ വേണം കേട്ടോ ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്ററിലേക്ക് ഒരു റിങ്ങോ അല്ലെങ്കിൽ സ്റ്റാൻഡോ കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ടോപ്പിലാണ് Cake ടിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു ഹോളുള്ള ടൈപ്പ് ലിഡൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഹോളൊന്ന് കവർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ടൈം എടുക്കും കേട്ടോ ഒന്ന് ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു പാനിൻ്റെ സൈസിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഹൈറ്റിൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടൈം കേട്ടോ. അല്ല നമ്മളിപ്പോൾ പരന്ന ട്രേ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ Cake നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ Cake ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളതിലേക്ക് കൊടുത്തിട്ടുള്ള ഒരു ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഈവനായിട്ട് എല്ലാ ഭാഗത്തും എത്തിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു പൈനാപ്പിളിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ലെമണിൻ്റെ സെസ്റ്റോ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈസി റെസിപ്പിയാണ്, ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.